അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പേരയെ പറ്റിയാണ്. അപ്പൊ നമ്മ എല്ലാവരും വെച്ച് പിടിപ്പിക്കുന്ന ഒരു ഫലവൃക്ഷമാണ് പേരാന്ന് വെച്ചാൽ നമുക്ക് ഡ്രമ്മിലൊക്കെ വളർത്താം, ടെറസിൽ വെക്കാം. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടുമാണ് പേര. നമുക്ക് എപ്പോഴും കായ തരും, അതാണ് പേരയുടെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് പേരാന്ന് വെച്ചാൽ വലിയതായി പോയി കഴിഞ്ഞാല് അതിൽ കായ്ച്ച വന്നിരുന്നിട്ട് പുഴുക്കേടൊക്കെ വന്ന് നമുക്ക് പേരക്ക അത് കവർ ചെയ്യാനൊന്നും പറ്റാറില്ല. അപ്പൊ നമ്മ എങ്ങനെയാണ് അതിനെ ചെറുതാക്കി നിർത്തിയിട്ട് നമുക്ക് എപ്പോഴും പേരക്ക തരുന്ന രൂപത്തിൽ നമുക്ക് എങ്ങനെ പേരക്ക കിട്ടും എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എന്റെ പേര. ഞാനിതൊരു 5 മാസം മുമ്പ് നട്ട പേര തയ്യാണ് ട്ടാ. അപ്പൊ ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്ത പേര്, ലെയർ ചെയ്ത പേരായിരുന്നു. അപ്പൊ ഞാൻ നഴ്സറിന്നാണ് ഇത് മേടിച്ചത് കേട്ടാ. മേടിച്ചപ്പോ തായ്ലൻഡിന്റെ വൈറ്റ് വെറൈറ്റി അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പൊ അതുമാ മേടിച്ചപ്പോ കായൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവിടെ നമുക്കുണ്ടെന്ന് വെച്ചിട്ട് നമുക്കൊരു 5-6 കായൊക്കെ കിട്ടിയിരുന്നു കേട്ടാ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതിനെ ഇലയെല്ലാം കളഞ്ഞ് ഈ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇല കളഞ്ഞ് നിർത്തിയപ്പം ഇത് കണ്ടില്ലേ, തണ്ടിലടക്കം നന്നായിട്ട് പേരൊക്കെയാണ് കായ്ച്ചേക്കണത്. അപ്പൊ ഞാനിത് നട്ടപ്പ ഞാൻ ചെയ്തത് എന്താന്ന് വെച്ചാല് അടിയില് ഇപ്പൊ കുമ്മായൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത ശേഷം എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും കൂടെ പൊടിച്ചതാണ് ഞാൻ അടിവളം ഇട്ട് കൊടുത്തിരുന്നത്. പിന്നെ ആട്ടും കാഷ്ടം ഇട്ട് കൊടുത്ത് ഒരു പ്രാവശ്യം, പിന്നെ ഒരു പ്രാവശ്യം എഗ്ഗമിനോ സ്പ്രേ ചെയ്ത് കൊടുത്ത്. അത് മാത്രമാണ് ഈ പേരക്ക് ഞാൻ ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും തന്നെ ഞാൻ പേരക്ക് ചെയ്തിട്ടില്ല കേട്ടോ. കണ്ട പേരക്ക നിറച്ച് പേരക്കയാണ് കായ്ച്ചെടുക്കണത്. അത് മാത്രമല്ല ഇത് നല്ല മധുരമുള്ള പേരക്കയാണ് കേട്ടോ. ഉള്ളില് വൈറ്റ് കളറാണ്. അപ്പൊ ഇതില് ചെറുതും വലുതുമായിട്ടുള്ള പേരക്കകളുണ്ട് കേട്ടാ. ചെറിയ പേരക്കയുടെ ഉണ്ട്, നല്ല സൈസ് കൂടിയ പേരക്ക ഉണ്ടാവുന്നുണ്ട്. അപ്പൊ പല തരത്തിലുള്ള പേരക്കയാണ് ഇതുമല്ല ഉണ്ടായിക്കൊണ്ടിരിക്കണത്. കണ്ട, ഇതൊക്കെ ഈ വലിപ്പം വച്ചിട്ടുള്ളൂ. അപ്പത്തിനും കണ്ട ഇതിന്ന് ഇപ്പൊ ഈ ഉണ്ടായി നിക്കണേമെന്ന് ഞങ്ങൾ കുറച്ച് പേരക്കൊക്കെ പൊട്ടിച്ചതാണ് കേട്ടോ. പഴുത്തതൊക്കെ ഞങ്ങൾ പൊട്ടിച്ചതാണ്. അപ്പൊ കണ്ടില്ലേ, ഇത് ഈ വെറൈറ്റി ഒക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഈ നല്ല വലിപ്പം വെക്കണ ഇതാണ്. അപ്പൊ പല സൈസിലുള്ള പേരക്ക കണ്ട, ഇനി ഒരുപാട് പേരക്കകൾ ഉണ്ടായിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മ പേരക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പേരമരം നമ്മ അധികം വലുതാക്കാനായിട്ട് നിർത്തി നമ്മ എപ്പോഴും കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള തലകളിലൊക്കെ ഇതേപോലെ ചായ്ച്ച് വല്ലോടും കെട്ടി വെക്കുക, അല്ലെങ്കിൽ വല്ല കല്ലിട്ടിട്ട് താഴ്ത്തിയിടുക ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് പേര അധികം പൊക്കം വെച്ച് പോകൂല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോ നമുക്ക് ചെയ്യാൻ പറ്റിയത് എന്താന്ന് വെച്ചാൽ നമുക്കിത് വലയൊക്കെ ഇട്ട് മൂടിയിടാം, പിന്നെ നമുക്ക് കവർ ചെയ്തിടാം. അപ്പൊ നമ്മുടെ ഒരു പേരക്ക പോലും നമുക്ക് നഷ്ടപ്പെടൂല. കാരണം കായ്ച്ചയുടെ ശല്യം ഉണ്ടാവൂല. അപ്പൊ ഈ പേരക്ക ഉണ്ടായി പൂ വിരിഞ്ഞ് കഴിയുമ്പോ തന്നെ നമുക്കത് കവർ ചെയ്തിടാം. പിന്നെ നമുക്ക് വലയിട്ട് മൂടിയിടാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കിടക്കുമ്പോൾ നമുക്ക് വലയൊക്കെ ഇട്ട് മൂടാനായിട്ട് എളുപ്പമുള്ള. അതേസമയം പൊക്കത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കവർ ചെയ്യാനൊന്നും പറ്റൂല. അപ്പൊ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് പേരമരം എപ്പോഴും നമ്മ എപ്പോഴും പ്രൂൺ ചെയ്ത് നിർത്തണം. പിന്നെ പേര നടുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മ പേര നടാൻ. പേരാന്നല്ല, എല്ലാ ഫ്രൂട്ട് പ്ലാന്റ് ആയാലും ഒരുമിക്ക പച്ചക്കറികളായാലും ഒക്കെ നമ്മ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് സൂര്യപ്രകാശം തന്നെയാണ്. സൂര്യപ്രകാശവും വെള്ളവും കൊടുത്താൽ തന്നെ നമുക്ക് വളം കുറച്ച് കുറവാണെങ്കിൽ തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് നന്നായിട്ട് കായ്ക്കോട്ടാ. അപ്പൊ ഈ പേര നിൽക്കണ സ്ഥലത്ത് നല്ല വെയിലാണ്. അപ്പൊ അതാണ് ഏറ്റവും വലിയൊരു ഇത്. കാരണം ഇത് ഇത്ര പെരുത്ത് കായ്ക്കാൻ പ്രധാന കാരണം അത് തന്നെയാണ്. പിന്നെ നമുക്ക് അടിവളം നന്നായിട്ട് കൊടുക്കാം. ഈ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ നമ്മൾ അടിവളം നന്നായിട്ട് തന്നെ കൊടുക്കണം. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ആടോ അല്ലെങ്കിൽ കോഴിവളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട്, അതേപോലെ പച്ചില പൊടിഞ്ഞ വളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കോഴിവളം ആട്ടുംകാഷ്ടമൊക്കെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ മഴക്കാലത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ അത്. അങ്ങനത്തെ വളങ്ങളൊക്കെ നമുക്ക് മഴക്കാലത്ത് ഇട്ട് കൊടുക്കാൻ പറ്റിയ വളങ്ങളാണ്. ഈ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സ്ലറി രൂപത്തിലൊക്കെ മഴക്കാലത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ അത് ഒലിച്ചു പോകും. അതേസമയം നമുക്ക് കോഴിവളവും ഈ ആട്ടും കാഷ്ടമൊക്കെ ആണെങ്കിൽ മഴ കൊണ്ട് കുതിരുമ്പോൾ നല്ല അതിൻ്റെ അതിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വളം നന്നായി ചെടിക്ക് കിട്ടുകയും ചെയ്യും. ചെടിയൊക്കെ നന്നായിട്ട് വളർന്ന് ഇതേപോലെ കണ്ട ഇത് നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു പേരുണ്ടെങ്കിൽ നമുക്ക് പേരൊക്കെ മേടിക്കാൻ വേണ്ട, നമുക്ക് എപ്പോഴും പേരൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ വീടുകളിൽ ഇങ്ങനത്തെയൊക്കെ ഒരു പേര എല്ലാവരും വെച്ച് പിടിപ്പിക്കണം. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പേരാന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രമ്മിൽ വളർത്താം, ടെറസിൽ വെക്കാം, നമ്മുടെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഫലവൃക്ഷം തന്നെയാണ് പേര. അപ്പൊ നമുക്ക് പേരൊക്കെ വിളവെടുക്കാം. കണ്ട, ഇതൊക്കെ വിളവെടുക്കാം ആയ പേരക്കകളാണ് കേട്ടാ. കണ്ട, നമുക്ക് കണ്ട വിളവെടുക്കുമ്പോന്ന് വെച്ചാൽ നമുക്ക് കണ്ട എന്ത് സാധനവും നമുക്ക് കഴിക്കണേക്കാളും കൂടുതൽ വിളവെടുക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം. കാരണം കണ്ട ഇത് കണ്ട മുത്ത് കോർത്ത പോലെയൊക്കെയാണ് പേരക്ക കായ്ച്ചേക്കണത്. ഇത് ഇങ്ങനെ കായ്ക്കാൻ പ്രധാന കാരണം എന്താണെന്നറിയാമോ? നമ്മ ഈ തണ്ടുമല ഇല മുഴുവനും കളയണം കേട്ടോ. മഴ പെയ്യണ ആ സമയത്ത് നമ്മ ഇല മുഴുവനും കളഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ പുതിയ ചെനപ്പ് പൊട്ടും. അപ്പൊ ഈ പുതിയ ചെനപ്പുമല് മുഴുവനും പേരക്ക ആയിരിക്കുള്ളൂ. അപ്പൊ നിങ്ങ അങ്ങനെ ഒന്ന് നിങ്ങളുടെ പേരമരം ഉണ്ടെങ്കിൽ നിങ്ങ ഒന്ന് അതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ ഈ പറഞ്ഞ കൂട്ട്. കാരണം അത് കളയേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ ഇതേപോലത്തെ ഇലകളുണ്ട്, ഇല മൊത്തം കളഞ്ഞ് ഈ അറ്റത്ത് മാത്രം ഒരു 2-3 ഇല നിർത്തിയാൽ മതി. അങ്ങനെ ആക്കി കഴിഞ്ഞ് നമ്മ വളം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാല് നന്നായിട്ട് തന്നെ പേര ഇതേപോലെ കായ്ച്ചിട്ടോട്ടാ. അപ്പൊ അതെല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണം പേര ഉള്ളവരൊക്കെ.
കണ്ട, നമുക്ക് ചില ആൾക്കാർക്ക് നല്ല പഴുത്ത പേരക്ക ആയിരിക്കുള്ളൂ ഇഷ്ടം, ചിലവർക്ക് കുറച്ച് പഴുപ്പ് കുറഞ്ഞ പേരക്ക ആയിരിക്കുള്ളൂ ഇഷ്ടം. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഇങ്ങനെയൊക്കെ നമ്മ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പഴുത്തതും പച്ചക്കും ഒരേപോലെ തന്നെ നമുക്ക് പൊട്ടിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നല്ല മധുരമുള്ള പേരക്കയാണ് ട്ടോ, നല്ല ടേസ്റ്റുമാണ്. വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോണ ടൈപ്പിലുള്ള പേരക്കയാണിത്. അപ്പൊ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടായാലും ജ്യൂസാക്കി കഴിക്കാനൊക്കെ ആയാലും പറ്റിയൊരു പേരക്കയാണിത്. അപ്പൊ ഞങ്ങ ഈ പേരമന്ന് ദിവസവും പേരക്ക പറിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. ഇനിയും ഒരുപാട് പേരക്ക ഇത് വന്ന് ഇപ്പൊ പറിക്കാനുണ്ട്. ഞാൻ ഇത്രമാത്രം ഇപ്പൊ പറിച്ചോളൂ. അപ്പൊ കണ്ടില്ലേ, ഇത് എന്റെ കണ്ടതിന്റെ അകം കണ്ടില്ലേ, പേരക്കയുടെ അകം കണ്ടില്ലേ, നല്ല ഫ്ലഷാണ് കണ്ട. സാധാ പേരക്ക പോലെ അല്ല ഇത്. നമുക്ക് ജ്യൂസാക്കി കഴിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു പേരക്കയാണ്. അത് മാത്രമല്ല നമുക്ക് ഇപ്പൊ വയസ്സായവർക്കൊന്നും സാധാരണ ഇങ്ങനെ വേറെ സൈസ് ചില പേരക്കകൾ വയസ്സായ ആളുകൾക്കും കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. ഇതൊക്കെ ഈ പേരാന്ന് വെച്ചാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ പേരക്കയാണ്. അപ്പൊ നിങ്ങൾ ഈ പേര എന്തായാലും നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. പിന്നെ കണ്ട, ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പേരക്കൊക്കെ ഒരു പുഴുവൊന്നും ഉണ്ടാവൂല. അപ്പൊ കണ്ട, ഇത് കണ്ട പേരക്ക കഴിക്കാൻ പോണേണ്. കണ്ട, നല്ല മധുരമുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റാണ്. നമ്മ വായിൽ ഇടുമ്പോ തന്നെ അലിഞ്ഞ് പോണ ടൈപ്പ് പേരക്കയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇതേപോലെയൊക്കെ നിക്കണേ കണ്ട, നമുക്ക് ഇതേപോലെ വലകളൊക്കെ ഇട്ട് മൂടാട്ടാ. നമ്മുടെ വീട്ടിൽ വല്ല ഷോള്, ഇപ്പൊ ഇതേപോലത്തെ ചില ഷോളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതേപോലത്തെ വലകളൊക്കെ ഇട്ട് ഇതേപോലെ മൂടിയിടുകയാണെങ്കിൽ വവ്വാലും അണ്ണാനൊന്നും നമ്മുടെ പേരക്ക അങ്ങനെ കൊണ്ടുപോകൂല കേട്ടാ. പിന്നെ നമുക്ക് കാണുകയും ചെയ്യാം. പഴുത്തത് ഒക്കെ ആവുമ്പോ നമുക്ക് ഈ വലയുടെ ഇടയിൽ കൂടെ കണ്ടത് പറിച്ചെടുക്കുകയും ചെയ്യാം കണ്ട. അപ്പൊ ഞാന് ഈ ഇപ്പൊ ഇതേപോലെ നിക്കണാരോട് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റണത്. അപ്പൊ ഞാൻ ഇതേപോലെ നെറ്റൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് പേരക്കൊക്കെ. അപ്പൊ നമ്മക്ക് തന്നെ ചെയ്യാനുള്ളൂ, വീട്ടിലെ പെണ്ണുങ്ങൾക്ക് തന്നെ ചെയ്യാനുള്ളൂ. ഈ കാര്യങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോഴൊക്കെ നമ്മ ആരെ ആശ്രയിക്കേണ്ട കാര്യമൊന്നുമില്ല കണ്ട. ഇതേപോലെയൊക്കെ മൂടി വെച്ച് കഴിഞ്ഞാല് നമുക്ക് പേരക്കൊന്നും ഒരൊറ്റണം പോലും നമുക്ക് നഷ്ടപ്പെടൂല. പിന്നെ വല എന്തെങ്കിലുമൊക്കെ ഇട്ട് മൂടിയിട്ടാ മതി. നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് മൂടാ. നമുക്ക് സ്ഥിരമായിട്ട് മൂടാൻ ഈ വക അതിപ്പോ ഇത് ഒരെണ്ണം മേടിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് മൂടാൻ വേണ്ടി എടുക്കാം. അപ്പൊ എല്ലാവരും പേരയൊക്കെ വെച്ച് പിടിപ്പിക്കുക. ഈ പറഞ്ഞ പോലെയൊക്കെ പേരക്കൊക്കെ ചെയ്തു കൊടുക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.